ഒരു പ്രാവശ്യം രാത്രി വരുമ്പോൾ ഇവർ താഴെ ലൈറ്റ് ഇട്ടിരിക്കും.
ഉം.
കഥ പറഞ്ഞു, സണ്ണി ഇങ്ങനെ ഒരു കാര്യം പറയണം. അങ്ങനെ ഇവർ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് എൻ്റെ സോഫ ചട്ടി കയറി കിടക്കും.
കിടക്കുക പിന്നെ പറയണ്ടല്ലോ.
പിന്നെ പറയണ്ടല്ലോ, ഞാനും ചെറുപ്പമല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഞാനും ഒരു പെണ്ണല്ലേ സണ്ണി. അന്നത്തെ സമയത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ റെക്കമെൻഡേഷന് ലേഡീസും പെണ്ണുങ്ങളും ഒക്കെ നമ്മുടെ അടുത്താണ് വരണത്.
വരുന്നത്. യഥാർത്ഥ സണ്ണിച്ചേട്ടനെ കല്യാണം കഴിപ്പിക്കാൻ സമ്മതിക്കാത്തത് പ്രേം നസീറാ അല്ലേ? കല്യാണം കഴിച്ചേനെ
അങ്ങനെയല്ല, അന്നത്തെ സമയത്ത് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ റെക്കമെൻഡേഷന് ലേഡീസും പെണ്ണുങ്ങളും ഒക്കെ നമ്മുടെ അടുത്താണ് വരണത്.
വരുന്നത്. എന്നാലും ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ളത് സണ്ണി പോയി കല്യാണം കഴിച്ചുകൂടെ ചോദിച്ചുകൂടായിരുന്നോ? അന്നേരം ചോദിക്കാതെ എന്ത്?
ചോദിക്കാനായിട്ട് അന്ന് എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നത് അങ്ങേർക്ക് അറിയാം. ഫിലോമിന എന്ന് പറഞ്ഞ
ആ, നടിയായിട്ടൊരു ബന്ധമുണ്ട്.
നടി, അവരുമായിട്ട് ഞാൻ കുറച്ച് കണക്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ഞങ്ങൾ കല്യാണം വരെ അത് പുള്ളി അറിഞ്ഞു. പിന്നെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
ഉം, ഉം.
കാരണം അവരോട് അന്ന് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഫിലോമിന.
ഉം.
അങ്ങനെ അവരെ കൂടെ ഈ അതുകൊണ്ട് പിന്നെ പുള്ളി നമ്മളെ കല്യാണത്തിൻ്റെ കാര്യമൊന്നും
ഉം. ഉം. അതുകൊണ്ട് ഫിലോമിനോടുള്ള ബന്ധം കൊണ്ടാണോ സാർ കല്യാണം പോലും ചിന്തിക്കാത്തത്?
അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചു. പുള്ളി മരിക്കാൻ ആസ്പത്രിയിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനാണ് കൂടെ ഇരിക്കുന്നത്. ആസ്പത്രിയിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്കിതൊന്നും പറ്റൂല, ഇവിടെ വന്നിരുന്ന് നീ ചെറുപ്പം, നീ വന്നിട്ട് ഫിലോമിനയോടാണെന്ന് എനിക്ക് മനസ്സിൽ ടച്ച് വച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, വേറെ എവിടെയെങ്കിലും പോകണ ഡ്രൈവർ നോക്കണമല്ലേ എന്നല്ലേ, ഇത് ഇപ്പം നിനക്ക് ബാറ്റം കിട്ടുമല്ലോ എന്നിങ്ങോട്ട്. എൻ്റെ ശമ്പളം, അന്നത്തെ ശമ്പളം 500 രൂപയാണ്. ഈ 500 രൂപ വെച്ച് ഞാൻ പറഞ്ഞു, സാറ് ഈ 500 രൂപ തന്നാൽ മതി, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം, സാറ് ഒന്നും പറയണ്ട, ഞാൻ കൂടെ ഇവിടെ തന്നെ കാണുമെന്ന്. അങ്ങനെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാറ്, നല്ല ഇപ്പോഴും കാണാൻ നല്ല സുമുഖനാണ് സണ്ണി സാറ്. അന്നൊക്കെ ഏത് പെണ്ണും ആഗ്രഹിക്കും. ഈ ഫിലോമിനെ തന്നെ നിൽക്കാനുള്ള കാര്യം എന്താ? അതൊരു നടിയാണ്, വേറെ എത്രയോ നല്ല ബന്ധം കിട്ടിയാൽ കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു?
അല്ല, അതൊരു ക്രിട്ടിക്കൽ പൊസിഷനിൽ ഞാൻ മാറ്റിയതാണ്.
ഉം.
അതായത് ഈ ഫിലോമിനയുടെ വീട്ടിന് ടൈലർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റുണ്ട്.
ഉം.
ആ സ്ട്രീറ്റിൽ പിന്നീട് ഒരു കാമ്പൗണ്ടിൽ 2, 4, 3 ഫ്ലാറ്റുണ്ടായിരുന്നു. ഒരു ഫ്ലാറ്റിൽ ഡയറക്ടർ ശശികുമാർ, ഒരു ഫ്ലാറ്റിൽ മുതുകുളം രാഘവൻപിള്ള, കേട്ടിട്ടുണ്ടോ?
ഉം. കേട്ടിട്ടുണ്ടോ പിന്നെ?
ആ, മുതുകുളം രാഘവൻപിള്ള.
ഉം.
ഒരു ഫ്ലാറ്റിൽ ഫിലോമിന. അതിൻ്റെ മുകളിലത്തെ പൊസിഷനിൽ ഞാൻ ഇന്നസെൻറ്റ്,
ഉം.
അശോകൻ പുല്ലാനി എന്ന് പറഞ്ഞ് ചെമ്മീനിൽ അഭിനയിച്ച് കൊട്ടാരക്കര മോനായിട്ട്, ചെമ്മൻകുഞ്ഞിൻ്റെ മോനായിട്ട് അഭിനയിച്ചൊരു, ഞങ്ങൾ മൂന്നുപേരും താമസിക്കുന്നു.
ഉം.
ആ സമയത്താണ് ഞാൻ ഒരു പ്രാവശ്യം രാത്രി വരുമ്പോൾ ഇവർ താഴെ ലൈറ്റ് ഇട്ടിരിക്കും.
ഉം.
കഥ പറഞ്ഞു, സണ്ണി ഇങ്ങനെ ഒരു കാര്യം പറയണം, ഇവിടെ പിറകുവശത്ത് ആരോ വന്ന് തട്ടി, ഫിലോമിനയായിട്ട് അടുപ്പം എങ്ങനെ വന്നെന്ന് ചോദിച്ചപ്പോഴാണ്
ആ മനസ്സിലായി. ആ
തട്ടി, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഇന്ന് ഇവിടെ കിടക്കും, സോഫാ സെറ്റിൽ കിടക്കുക, എനിക്ക് പേടിയായിരിക്കും, ഒരു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പേടിയായിരിക്കും. ഞാൻ ശരി ചേച്ചി ചേച്ചി ചേച്ചീന്നെ വിളിക്കുക, ചേച്ചീനെ വിളിക്കും.
അന്നാ ചേച്ചിന്ന് വിളിക്കുന്നത്. സാറിനെ മൂത്തയായിരുന്നോ? അത് സാറിനേക്കാൾ മൂത്തയാണോ ഫിലോമിന?
ആ എൻ്റെ എന്നാ കാര്യം, കുറച്ച് 10 വയസ്സ് മൂത്തതാണ്.
അയ്യോ. ആ ആ.
അന്ന് എല്ലാവരെയും സിനിമാക്കാർ വന്നിട്ട് ലേഡീസിനെ വയസ്സായിരുന്നാലും കുറവായിരുന്നാലും ചേച്ചീനെ വിളിക്കുള്ളൂ, അല്ലാതെ പേര് പറഞ്ഞ് വിളിക്കില്ല.
ഉം, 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി പോയി കിടന്നോളൂ, ഞാൻ ഇവിടെ കിടന്നു, ഞാൻ കാലത്തെ മോളിൽ പോവാണ്. അപ്പോൾ സുധീറും ഖദീജയും അടുപ്പത്തിലിരിക്കുന്ന സമയമാണ്, സുധീറും ഖദീജയും.
ഉം, ഉം,
അപ്പോൾ ഞാൻ കിടന്ന് ഒരു 10 മിനിറ്റ് കഴിക്കുമ്പോൾ മറുപടിയും വരും, ലൈറ്റിട്ട് സൗണ്ട് കേൾക്കണ സണ്ണി.
ഉം.
ഞാൻ പറഞ്ഞു ചേച്ചി പോയി കിടക്ക് ചുമ്മാ. അങ്ങനെ ഇവർ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് എൻ്റെ സോഫ ചട്ടി കയറി കിടന്നു.
കിടക്കുക പിന്നെ പറയണ്ടല്ലോ.
പിന്നെ പറയണ്ടല്ലോ, ഞാനും ചെറുപ്പമല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഞാനും ഒരു പെണ്ണല്ലേ സണ്ണി.
ഉം. പിന്നെ അങ്ങനെ അങ്ങ് തുടങ്ങി.
അങ്ങനെ തുടങ്ങി. പിന്നെ അത് സാറിൻ്റെ കാതിൽ വീഴുന്നു.
ഉം.
അങ്ങനെയൊക്കെ ശരി നിൻ്റെ ഇഷ്ടം. അങ്ങനെ അവരെ കൂടെ അവരുമായിട്ട് ഡീലിങ് വെച്ച്.
അന്നേരം അവർക്ക് ഭർത്താവില്ലായിരുന്നു സാറേ? അവർ ഭർത്താവില്ല, ഫിലോമിനയ്ക്ക് ഭർത്താവില്ലായിരുന്നോ?
ഭർത്താവ് മരിച്ചു.
മരിച്ചുപോയി.
ആ സമയത്ത് ഭർത്താവ് മരിച്ച് അങ്ങനെയാണ് കോഴിക്കോട് തൃശ്ശൂർ കുറുക്കാഞ്ചേരിയിൽ നിന്ന് എന്നോട് മദ്രാസിൽ വരണത്.
ഉം.
അപ്പോൾ അതിലൊരു പയ്യനുണ്ട്,
ഉം. അതിൽ പയ്യനുണ്ട്.
ഒരു ബാബു എന്ന് പറയും. ഞാൻ ചെന്ന് കയറുമ്പോൾ അവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഉം.
അങ്ങനെ അവരുമായിട്ട് കുറച്ച് അടുപ്പത്തിൽ
നിങ്ങൾ ലിവിങ് ടുഗദറായിട്ടങ്ങ് ജീവിക്കുക സാർ, എല്ലാ ലൊക്കേഷനിലും പോവുക അല്ലേ?
ഒരുമിച്ച് വരുന്നത്.
ഉം.
പുള്ളി അറിഞ്ഞു. പുള്ളി പിന്നീട് KP Ummer, അന്ന് അവരെല്ലാം ഞങ്ങളെല്ലാം കോടമ്പക്കം സിനിമാക്കാരുടെ സ്ഥലമാണ് കോടമ്പക്കം. ഉമ്മർ സാറിൻ്റെ വീട്, ബഹദൂർ സാറിൻ്റെ വീട്, അടൂർ ഭാസിയുടെ വീട്, നമ്മുടെ സാറിൻ്റെ വീട്, എല്ലാം ഒരേ ഏരിയ. രാജവീതി എന്ന് പറഞ്ഞാൽ ജയഭാരതി, ഇതെല്ലാം അവിടെ കോടമ്പക്കത്തൊരു സിനിമാക്കാരെ ഒരു സ്ഥലമുണ്ട് രാജവീതി എന്ന് പറയും.
ആ ആ
പ്രൊഡ്യൂസർ RS പ്രഭു.
ആ ആ ആ.
അങ്ങനെ കുറച്ച് ആൾക്കാരുമൊക്കെ.
സാറിന് പറഞ്ഞ് മറ്റേ മാറ്റാനൊന്നും ആരും ശ്രമിച്ചില്ലേ ഈ ബന്ധത്തിൽ മാറാനൊന്നും?
ഇല്ല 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 ഇല്ല.
ഇല്ല.